എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu Novels ഹൃദ്യമായ സ്വാഗതം. Murali Nellanad എഴുതിയ അസാധാരണമായ പ്രണയകഥ ചാക്കോയും മേരിയും അൻപത്തിയെട്ടാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നീ എന്നാ പോഴത്തരമാ കാണിച്ചത്? ഭർത്താവിൻ്റെ അടുത്തേക്ക് വീട്ടുജോലിക്കാരിയെ പറഞ്ഞു വിടുക, ഛേ, എന്നിട്ടത് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുക. ഇത്തിക്കണ്ട ബേബി ജിനിയുടെ നേരെ ചൂടായി. ജിനി കൈകൾ കെട്ടി നിന്നതല്ലാതെ മിണ്ടിയില്ല. സേവിച്ചൻ എന്നെ വിളിച്ച വീഡിയോ കാണിച്ചു തന്നു. നാണം കെട്ടുപോയി. അത് പുറത്തു പോയാൽ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്റെ ഉന്നം പിഴച്ചുപോയി. പക്ഷേ സേവിച്ചനത് പുറത്തുവിടില്ല. അങ്ങനെ ചെയ്താൽ പ്രത്യാഘാതം എന്നതായിരിക്കുമെന്ന് അയാൾക്കറിയാം. നിങ്ങൾ തമ്മിലുള്ള വിശ്വാസമാ അതോടെ തകർന്നത്. സത്യത്തിൽ എന്നതാ നിന്റെ മനസ്സിലിരിപ്പ്? ഞങ്ങളുടെ ബന്ധം അധികകാലമൊന്നും നീണ്ടു പോവില്ല. അതിനു മുമ്പായി ചാക്കോയെ കണ്ടുപിടിക്കണം. ചാക്കോയെ കൈ കിട്ടിയ നമുക്കാ നേട്ടം. അവന്റെ കാര്യത്തിൽ സേവിച്ചനും ചില സംശയങ്ങളുണ്ട്. സാമി പോലീസിന്റെ കയ്യിലാണെന്ന് സേവിച്ചൻ അറിഞ്ഞിരിക്കുന്നു. അത് സത്യമാണോ? സാമിയെ പൊക്കിയത് സാന്ദ്രയാണെന്നാ സേവിച്ചൻ പറഞ്ഞത്. ചാക്കോ മരിക്കാത്ത സ്ഥിതിക്ക് എന്താ സംഭവിച്ചതെന്ന് സാമിക്ക് സാന്ദ്രയോട് പറയേണ്ടി വരും. ചാക്കോ ജീവനോടെ ഉണ്ടെന്ന് സാന്ദ്രയും മനസ്സിലാക്കി കാണും. ഇല്ല, ബേബിച്ചന്റെ ഊഹം മാത്രമാണത്. സാന്ദ്രയുടെ കയ്യിൽ ചാക്കോയെ കിട്ടിയാൽ അവൾ അടങ്ങിയിരിക്കില്ല. സേവിച്ചനെ തേടി എപ്പോഴേ അവൾ ഈ വീട്ടിൽ വന്നേനെ. മുഴുവൻ സ്വത്തിനും അവകാശി ചാക്കോ ആയ നിലയ്ക്ക് ഇവിടെ ഒരു കുടിയൊഴിപ്പിക്കൽ നടന്നേനെ. അത് ശരിയാണെന്ന് ബേബിക്ക് തോന്നി. ബേബിച്ചൻ ഇത്രയും ദിവസം ശ്രമിച്ചിട്ടും ചാക്കോയെ കണ്ടെത്താൻ കഴിയാത്തത് നാണക്കേട് തന്നെ. അവനെ കണ്ട സ്ഥലമൊക്കെ അരിച്ചു പെറുക്കിയതാ. അവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടു. അപകടം മനസ്സിലാക്കി അവൻ ഒളിച്ചിരിക്കുന്നതാ. സാന്ദ്ര സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ പെടാതിരിക്കാനും കാരണം അതാവും. ചാക്കോയെ നമ്മുടെ കയ്യിൽ കിട്ടിയേ പറ്റൂ. അവനെ വച്ച് വേണം സേവ്യറിനോട് വിലപേശാൻ. അതിനു മുമ്പ് സാന്ദ്രയുടെ കയ്യിൽ അവൻ എത്തിയാൽ വലിയ നഷ്ടം നമുക്കുണ്ടാവും. ബേബിച്ചന്റെ കുറെ കാശ് നമ്മുടെ കമ്പനിയിൽ കിടപ്പുണ്ട്. കമ്പനി മുഴുവനും ബേബിച്ചന്റെ കയ്യിലെത്തുന്ന സുവർണ അവസരമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മുടെ മുഴുവൻ ആളുകളെയും രംഗത്തിറക്കണം. ചാക്കോയുടെ ഇപ്പോഴത്തെ ജീവിതം വച്ച് അവൻ യാചകരുടെ കൂട്ടത്തിലാവും. ബേബിച്ചൻ ചെല്ല്, മേടയിൽ കുടുംബത്തിന്റെ യഥാർത്ഥ അവകാശിയെ നമുക്ക് വേണം. ബേബി കനപ്പിച്ച് മൂളിയിട്ട് പുറത്തേക്ക് പോയി. ജിനി മുറിയിൽ ചെന്ന് സെല്ലെടുത്ത് ജോമിയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്നതാ മോളെ? ജോമിയുടെ മധുരസ്വരമെത്തി. ജോമിച്ചൻ അവിടെ നിന്ന് പുറപ്പെടാൻ സമയമായി. എന്റെ വിസയും കൊണ്ട് വേണം വരാൻ. ആ, എല്ലാ ഒരുക്കങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു. മടക്കയാത്രയിൽ എന്റെ കൂടെ എന്റെ ജിനിക്കുട്ടി ഉണ്ടാവും. ഇനിയുള്ള നമ്മുടെ ജീവിതം ഇവിടെ ദുബായിൽ. ജിനിയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. മേരിയെ! ചാക്കോയുടെ വിളി കേട്ട് മേരി പുറത്തേക്ക് വന്നു. ലോട്ടറി ടിക്കറ്റ് വെച്ച ബോർഡും കയ്യിലൊരു കിറ്റുമായി ചാക്കോ വരാന്തയിൽ കയറിക്കഴിഞ്ഞു. അവൾ വന്ന് കവർ വാങ്ങി. ഇതെന്താ ചാക്കോച്ച?
കുറച്ച് ഓറഞ്ചാ. മണിയപ്പ എവിടെ? എന്നെ പഠിക്കെ കൊണ്ട് വിട്ടേച്ച് പോയി, ഇപ്പ വരും. ചാക്കോച്ചന്റെ കയ്യിൽ നിന്ന് പൈസ വല്ലതും വാങ്ങിയായിരുന്നോ? ആ സാരമില്ല മേരി, നമുക്ക് വേണ്ടിയല്ലേ മണിയപ്പ ഇവിടെ നിൽക്കണേ. ചാക്കോ അകത്ത് കയറി കസേര കണ്ടെത്താനായി വടികൊണ്ട് തട്ടി അതിലിരുന്നു. ഇന്ന് കുറേ ടിക്കറ്റ് വിറ്റു, കുറഞ്ഞത് അഞ്ഞൂറ് രൂപ കമ്മീഷൻ കിട്ടും. മേരി ഓറഞ്ച് എടുത്ത് പൊളിച്ചിട്ട് ചാക്കോയുടെ ചുണ്ടിൽ വെച്ചു കൊടുത്തു. നീ കഴിച്ചോ മേരി? ചാക്കോച്ചൻ കഴിക്ക്. അവൻ വാ തുറന്നു. അവൾ ഓറഞ്ചിന്റെ അല്ലി അവന്റെ വായിൽ വെച്ചു കൊടുത്തു. ഇപ്പൊ ചാക്കോച്ചന് മനസ്സിലായില്ലേ ഇത് നല്ല പണിയാന്ന്? തെരുവിൽ പാടി പിച്ചയാചിക്കുന്നതിനേക്കാൾ അന്തസ്സുണ്ട് ഈ ജോലിക്ക്. ആ അത് ശരി തന്നെ. ടിക്കറ്റ് വാങ്ങാൻ ചെന്നപ്പോ ദാവീദ് ചേട്ടൻ പറഞ്ഞത് നടന്ന് വിറ്റാൽ ഒരുപാട് ടിക്കറ്റ് വിറ്റുപോകുമെന്നാ. അതെന്തായാലും വേണ്ട, ചാക്കോച്ചൻ ഇരിക്കാൻ ഫ്രട്ടിച്ചേട്ടൻ ഒരു സ്ഥലം കണ്ടെത്തി തന്നു. അവിടെ ഇരിക്കുമ്പോ കിട്ടുന്ന കച്ചവടം മതി. ചാക്കോ മൂളി. ഞാൻ ചായ കൊണ്ടുവരാം. മേരി അകത്തേക്ക് പോയി. ജീവിതം പച്ച പിടിച്ചു തുടങ്ങിയെന്ന് തോന്നിയിട്ടും അവന്റെ മനസ്സിനൊരു സുഖവും തോന്നിയില്ല. മേരി തന്റെ ഭാര്യയാണെന്നാണ് എല്ലാവരും കരുതുന്നത്. തിരുത്തി പറയാൻ കഴിഞ്ഞതുമില്ല. ഇനി അതിന് കഴിയുമെന്നും തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇവിടം വിട്ടു പോകണം. തന്നെ തേടി നീലാംബരി ഒറ്റപ്പാലത്തൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. മേരിയുടെ സ്ഥാനത്ത് നീലാംബരി ആയിരുന്നെങ്കിൽ. ചാക്കോ അറിയാതെ മന്ദഹസിച്ചു. എന്തോർത്താ ചാക്കോച്ചൻ ചിരിക്കുന്നേ? മേരിയുടെ സ്വരം കാതിലെത്തി. കച്ചവടം ഓർത്തു പോയതാ. അവൾ ഗ്ലാസ് കയ്യിൽ വെച്ചു കൊടുത്തു. ചാക്കോ ചായ കുടിക്കുന്നത് നോക്കി അവൾ അടുത്തു നിന്നു. പാടാൻ പറ്റാത്തത് കൊണ്ട് ചാക്കോച്ചന് വിഷമമുണ്ടോ? മേരി എന്നതാ അങ്ങനെ ചോദിച്ചത്? അതിന് ഞാൻ വലിയ ഗായകനാണോ? ജീവിക്കാൻ വേണ്ടിയല്ലേ പാടിയത്. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അവൻ ചായ കുടിച്ചിട്ട് ഗ്ലാസ് തിരികെ കൊടുത്തു. ഇത്രയും കാലം ചാക്കോച്ചന്റെ കൂടെ ഞാനും പിച്ചയെടുത്ത് നടന്നു. ഇപ്പോ ചാക്കോച്ചന് മാന്യമായ ഒരു ജോലി കിട്ടി. ഞാൻ വീട്ടിലിരുന്നാ മതിയെന്ന് പറഞ്ഞത് ചാക്കോച്ചനാ. ചാക്കോ ചിരിച്ചു. അതല്ലേ അതിന്റെ ശരി. മേരി എല്ലാ പെണ്ണുങ്ങളെയും പോലെ വീട്ടുകാരെ നോക്കിയാ മതി, ഗമയിൽ അവൻ പറഞ്ഞു. വീട്ടുകാരെ നോക്കി ഞാൻ ആരായിട്ടിവിടെ ഇരിക്കണം? അതുകൂടി ചാക്കോച്ചൻ പറഞ്ഞതാ. ചാക്കോയുടെ മുഖത്ത് ചിരി മാഞ്ഞു. ഇവിടുള്ള എല്ലാരും വിശ്വസിക്കുന്നത് ഞാൻ ചാക്കോച്ചന്റെ ഭാര്യയെന്നാ. ആളുകൾ മാത്രം അങ്ങനെ വിശ്വസിച്ചാ മതിയോ? അവൾ വളച്ചു കെട്ടി പറഞ്ഞു വരുന്നത് എന്തിലേക്കാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. വിവാഹം. ഇവിടുന്ന് നമ്മളിനി എങ്ങോട്ടും പോവില്ല. ഈ വീട് ഒഴിഞ്ഞ ഇവിടെ തന്നെയുള്ള മറ്റൊരു വീട്. താമസം എവിടെ ആയാലും ചാക്കോച്ചനും മണിയപ്പയ്ക്കുമൊപ്പം വെച്ചു വിളമ്പി തരുന്ന വീട്ടുജോലിക്കാരുടെ വില മാത്രമേ എനിക്കുള്ളൂ. മേരി എന്നാത്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളിൽ സങ്കടവും അരിശവും ഇരച്ചു വന്നു. ഒന്നും അറിയാത്തതായി ചാക്കോച്ചൻ ഭാവിക്കണ്ട. ഈ അഭിനയം ഞാൻ കുറെ കണ്ടതാ. ഞാൻ ആരുമില്ലാത്തവളായി പോയി. എൻ്റെ അപ്പനുണ്ടായിരുന്നെങ്കിൽ ചാക്കോച്ചൻ ഇങ്ങനെ പറയുമോ? ചാക്കോ മറുപടിയില്ലാതെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു. ചാക്കോച്ചന്റെ തീരുമാനം എന്താന്ന് എനിക്കിപ്പോ അറിയണം. ഇനി ഇവിടെയുള്ള എല്ലാരെയും വിളിച്ചു വരുത്തി മിന്നു കെട്ടാനൊന്നും പറ്റില്ല. ചാക്കോച്ചൻ എൻ്റെ കഴുത്തിൽ ഒരു മിന്നു കെട്ടി തന്നേ പറ്റൂ. ഉൾച്ചൂടിൽ ചാക്കോച്ചൻ ഒരുങ്ങി.
എന്താ ചാക്കോച്ചനൊന്നും മിണ്ടാത്തത്? പറ്റില്ലെങ്കിൽ പറ, ഞാൻ ഒഴിഞ്ഞു പോയേക്കാം. ചാക്കോച്ചൻ അധ്വാനിച്ചു കൊണ്ടുവരുന്ന വിഹിതം പറ്റി അന്യയായി ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ. മേരി, നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഓഹോ, അപ്പൊ ഇനി എത്ര വർഷം കഴിയണം? എടുത്തടിച്ചതുപോലെ അവൾ ചോദിച്ചു. ചാക്കോ കണ്ണുകൾ താഴ്ത്തിയിരുന്നതല്ലാതെ മിണ്ടിയില്ല. മേരി കയ്യിലിരുന്ന സ്റ്റീൽ ഗ്ലാസ് നിലത്തേക്കെറിഞ്ഞു. എനിക്കറിയാം ചാക്കോച്ചന്റെ ഈ കാത്തിരിപ്പ് എന്തിനു വേണ്ടിയാണെന്ന്. അവൾ വരുമെന്നല്ലേ മനസ്സിൽ? ചാക്കോ ഞെട്ടി മുഖമുയർത്തി. മേരി ആരുടെ കാര്യാ പറയുന്നേ? നീലാംബരി. ചാക്കോ ഞെട്ടിപ്പോയി. അവളെ മനസ്സിൽ കൊണ്ട് നടക്കാ ചാക്കോച്ചൻ. എന്നോട് ചാക്കോച്ചൻ കാണിച്ചതൊക്കെ കപട സ്നേഹ. എന്നെയും എൻ്റെ അപ്പനെ നിങ്ങൾ വഞ്ചിക്കായിരുന്നു. ആരും തുണയില്ലാതായപ്പോ ഞങ്ങൾ വേണം. അവള് വന്നാൽ എന്നോടൊരക്ഷരം പറയാതെ കടന്നു കളയും. അതിനല്ലേ കാത്തിരിക്കുന്നത്? മേരി നിന്ന് വിറച്ചു. ആരാ മേരിയോട് ഇതൊക്കെ? ചാക്കോയുടെ സ്വരം വിറകൊണ്ടു. നാട്ടിൽ വെച്ച എനിക്ക് ചില സംശയങ്ങൾ തോന്നിയതാ. ഇവിടെ വന്നപ്പോ ചാക്കോച്ചന്റെ നാവിൽ നിന്ന് തന്നെ ഞാനത് കേട്ടു. ചാക്കോ വാ പിളർന്നിരുന്നു. കഞ്ചാവടിച്ച് കിടന്നപ്പോ എല്ലാം ചാക്കോച്ചൻ വിളിച്ചു പറഞ്ഞു, അവളുടെ പാട്ട് വരെ. കർത്താവേ! ചാക്കോയുടെ ഉള്ളു തേങ്ങി. അവളെ കണ്ടുമുട്ടാനല്ലേ ചാക്കോച്ചൻ തെരുവിൽ പാടാൻ ഉത്സാഹം കാണിച്ചത്? ഒരിക്കൽ ഊമയായിട്ട് അവൾ എന്റെ മുന്നിലും വന്നു. ചാക്കോയുടെ നെഞ്ചു പിടഞ്ഞു. മണിച്ചാമി വാതിൽക്കൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ചാക്കോച്ചൻ പോകുന്നെങ്കിൽ പൊക്കോ, അവളാണ് വലുതെങ്കിൽ ചെല്ല്. ഇത്രയും കാലം ചാക്കോച്ചന് വേണ്ടി ജീവിച്ച എന്നെ ഓർക്കണ്ട, പൊയ്ക്കോ. ഞാനും പോയേക്കാം. എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയാം. മേരി നിലത്തിരുന്ന് കരഞ്ഞു. മണിച്ചാമി അകത്തു വന്ന് ചാക്കോയുടെ തോളിൽ പിടിച്ചു. ചാക്കോ ഒന്ന് ഞെട്ടി. അവൾ ആര് തന്നെ ആയാലും നിന്നെ ഇത്രയും കാലം കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടന്ന പെണ്ണാ ഇവള്. നീ ഇവളെ വേണ്ടെന്ന് വച്ചാ ദൈവം തമ്പുരാൻ നിന്നോട് പൊറുക്കേല മോനെ, പൊറുക്കേല. ചാക്കോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. നീ പോയാല് അവള് പിന്നെ ജീവിച്ചിരിക്കേല. കൈവിട്ട് കളയരുത് അവളെ. ചാക്കോയിൽ നിന്ന് മറുപടിയൊന്നും കിട്ടാതെ വന്നപ്പോ കണ്ണുകൾ തുടച്ചുകൊണ്ട് മേരി എഴുന്നേറ്റു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? മണിച്ചാമി ചോദിച്ചു. വേണ്ട മണിയപ്പ, അങ്ങനെ ആരെയും നിർബന്ധിച്ച് എനിക്കൊരു ജീവിതം വേണ്ട. ഇനി ഞാനും ഒന്ന് തീരുമാനിച്ചു. മേരിയുടെ വാക്കുകൾക്ക് ബലമുണ്ടായിരുന്നു. ചാക്കോയുടെ മകൾ തെരുതെരെ അടഞ്ഞുകൊണ്ടിരുന്നു. ചാക്കോച്ചൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന മുതല് തിന്നാല് എനിക്ക് ദഹിക്കൂല. അങ്ങനെ ഗതികെട്ടവളായി ജീവിക്കേണ്ട കാര്യവും എനിക്കില്ല. നാളെ മുതൽ ഞാനും തെരുവിലോട്ട് പോവും. പിച്ച എടുത്താല് എനിക്ക് ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കും. ഇപ്പൊ അതൊന്നും വേണ്ട, നീ അവന് കുറച്ച് സമയം കൊടുക്ക്, മണിച്ചാമി അപേക്ഷിച്ചു. എനിക്കിനി എന്റെ കാര്യം മാത്രമേ ഉള്ളൂ. കൈ കുടഞ്ഞിട്ട് മേരി അടുക്കളയിലേക്ക് നടന്നു. അവള് പറഞ്ഞിട്ട് പോയത് നീ കേട്ടാ? പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്ന പെണ്ണാ മേരി. അവള് പിച്ചയെടുക്കാൻ പോയാ അതിന്റെ നാണക്കേട് നിനക്കാ. നീ അകത്ത് ചെന്ന് അവളോട് സംസാരിക്കേ. മണിച്ചാമി സർവശക്തിയും എടുത്ത് ചാക്കോയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കുറച്ചുനേരം സ്തംഭം പോലെ ചാക്കോ അവിടെ നിന്നു. ചെല്ലടാ. വടികൊണ്ട് മുന്നിൽ തട്ടി ചാക്കോ നടന്നു പോയത് സ്വന്തം മുറിയിലേക്കായിരുന്നു.
അവന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ മേരിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് മണിച്ചാമിക്ക് മനസ്സിലായി. അവൾ കണ്ടതെല്ലാം കിനാവുകൾ മാത്രം. ചാക്കോ കട്ടിലിൽ കിടന്നു. നീലാംബരിയെക്കുറിച്ചെല്ലാം മേരി മനസ്സിലാക്കി കഴിഞ്ഞു. അന്ന് ഊമയായി വന്നത് നീലാംബരി തന്നെ. എപ്പോഴായാലും നീലാംബരി തന്റെ അരികിലെത്തുമെന്ന് ഉറപ്പാണ്. അതറിഞ്ഞു വെച്ച് എങ്ങനെ മേരിയുടെ കഴുത്തിൽ മിന്നുകെട്ടും? നീലാംബരിക്കൊപ്പമുള്ള നിമിഷങ്ങൾ ചാക്കോ ഓർത്തു. ചാക്കോയ്ക്ക് കരച്ചിൽ വന്നു. അത്താഴം കഴിക്കാൻ മേരി വന്ന് വിളിച്ചതേയില്ല. എപ്പോഴോ മണിച്ചാമിയുടെ കുഴഞ്ഞ ശബ്ദം പുറത്തു കേട്ടു. രാവിലെ ലോട്ടറി ടിക്കറ്റ് വെച്ച ബോർഡുമായി ചാക്കോ പുറത്തേക്ക് വന്നു. മേരിയെ വിളിച്ച് യാത്ര പറയാൻ തോന്നിയെങ്കിലും ചാക്കോയ്ക്ക് അതിന് കഴിഞ്ഞില്ല. മേരി അങ്ങോട്ട് വരുന്നത് ചാക്കോയുടെ കാതുകൾ പിടിച്ചെടുത്തു. മണിയപ്പാ, അവൾ വിളിച്ചു. പുറത്തുനിന്ന് വടികുത്തി മണിച്ചാമി കയറി വന്നു. ദൈവമേ, നീ എന്തിനുള്ള പുറപ്പാടാ? അയാൾ അവളെ അടിമുടി നോക്കി. പിഞ്ഞിക്കീറിയ പാവാടയും ജാക്കറ്റും ധരിച്ച് മുഷിഞ്ഞൊരു തോർത്ത് തല മറച്ചിട്ട് ഒരു സഞ്ചിയും തൂക്കി ഭിക്ഷക്കാരിയുടെ വേഷത്തിൽ മേരി നിൽപ്പുണ്ട്. ഞാൻ ഇറങ്ങുവാ, മേരി പറഞ്ഞു. എന്റെ മോളെ, ഒട്ടും പരിചയമില്ലാത്ത സ്ഥലത്ത് നീ എന്തു ഭാവിച്ചാ പോകുന്നത്? മീര ഭിക്ഷയെടുക്കാൻ പോവുകയാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. പരിചയമുണ്ടായിട്ടാണോ ഇത്രയും കാലം നാട് മുഴുവനും നടന്ന് പിച്ചയെടുത്തത്? ഞാൻ പോണത് ശലോമി ചേച്ചിയുടെ കൂടെയാ. അടുത്തൊരു പള്ളിയിൽ പെരുന്നാൾ നടക്കുക, ഒരുപാട് ആള് കൂടുമെന്നാ ശലോമി ചേച്ചി പറഞ്ഞത്. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, ഞാൻ പോയേച്ചു വരാം. ചാക്കോയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മേരി ഇറങ്ങിപ്പോയി. അവള് പിച്ചയെടുക്കാൻ പോയടാ. അവളോട് ഇഷ്ടമില്ലെങ്കിൽ നേരത്തെ തന്നെ നിനക്ക് അവളോട് പറയാമായിരുന്നില്ലേ? എന്തിനൊരു പെങ്കൊച്ചിന് മോഹം കൊടുത്തു? മണിച്ചാമിയുടെ സ്വരത്തിൽ കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. ചാക്കോ ഒന്നും പറഞ്ഞില്ല. നീ ഒരു ചതിയൻ തന്നെയാ. കെട്ടുപ്രായം കഴിഞ്ഞ പെണ്ണിന്റെ കൂടെ ഒരു കൂരയിൽ പുറത്തിട്ട് കാര്യത്തോടടുത്തപ്പോ കാലുമാറിയ വഞ്ചക പരിഷ. മണിച്ചാമി ഊന്നുവടി നിലത്തുകുത്തുന്ന ശബ്ദം അകന്നു പോകുന്നത് ചാക്കോ അറിഞ്ഞു. ഒന്നിനും മനസ്സ് വരാതെ കസേര കണ്ടെത്തി ചാക്കോ അതിലിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സിറ്റൗട്ടിൽ നിന്ന് രാജലക്ഷ്മി അച്ചുമോളുടെ പിന്നാലെ ഹാളിലെത്തി. ഇതുകൂടി കഴിക്കുമോളെ. ഓടിപ്പോയ അച്ചുമോളെ പിടിച്ചു നിർത്തി രാജലക്ഷ്മി അവളുടെ വായിലേക്ക് സ്പൂണിലെടുത്ത ആഹാരം വച്ചു കൊടുത്തു. രാജലക്ഷ്മി പിടിവിട്ടതും അച്ചുമോൾ മുഴുവനും തുപ്പിയിട്ട് മുഖത്ത് നോക്കി ചിരിച്ചു. നിന്നെ കൊണ്ട് ഞാൻ തോറ്റു, നിന്റെ മമ്മി വരട്ടെ. ചിരിച്ചുകൊണ്ട് അവൾ ഹാളിൽ കിടന്ന ബോളിന് നേരെ പിച്ച വച്ച് ഓടിപ്പോയി. ആനന്ദും മധുരിമയും യാത്രയ്ക്കുള്ള പേപ്പേഴ്സ് ശരിയാക്കാൻ ആലുവയിലേക്ക് പോയിരുന്നു. അവർക്ക് സ്റ്റേറ്റ്സിലേക്ക് പോകാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേയുള്ളൂ. സെൽ റിംഗ് ചെയ്തപ്പോ രാജലക്ഷ്മി വേഗം ചെന്ന് അതെടുത്തു. പ്രതീക്ഷിച്ചതുപോലെ സാന്ദ്രയുടെ കോളായിരുന്നു. പറ മോളെ, അവനെ കണ്ടെത്തിയോ? ജിജ്ഞാസയോടെ രാജലക്ഷ്മി സെറ്റിയിലിരുന്നു. ഇല്ല ആന്റി. രാജലക്ഷ്മിയുടെ മുഖത്ത് നിരാശ പടർന്നു. ചാക്കോച്ചനെ ഞങ്ങൾ തമിഴ്നാട്ടിൽ തിരയുമ്പോ ചാക്കോച്ചൻ ഷൊർണൂരിലും പരിസരത്തുമുണ്ടായിരുന്നു. അതും തെരുവിൽ. ദൈവമേ!
നീലാംബരിയിൽ നിന്ന് കിട്ടിയ വിവരം വച്ച് ഞാൻ ഷൊർണൂരിലെ ആ ചേരിയിൽ പോയിരുന്നു. ആ കുടിൽ അടഞ്ഞു കിടക്കുകയാണ്. ചാക്കോച്ചന്റെ കൂടെ ഉണ്ടായിരുന്ന വൃദ്ധൻ കൊല്ലപ്പെട്ടു. കമ്മട്ടി വാസു എന്ന ഗുണ്ടയിൽ നിന്ന് കിട്ടിയ വിവരം വച്ച് പിറവത്തുള്ള മണിച്ചാമിയെ തേടി പോയിട്ടാ ഞാനിപ്പോ തിരിച്ചു പോകുന്നത്. അവൻ അവിടെയുണ്ടോ? കുറച്ചു ദിവസങ്ങൾ ചാക്കോച്ചനെയും ആ പെണ്ണിനെയും അവിടെ കണ്ടവരുണ്ട്. തെരുവ് ഗായകനായി തന്നെയാ ചാക്കോച്ചൻ ഇപ്പോഴും കഴിയുന്നത്. മണിച്ചാമിയുടെ കുടിലിലും ആളില്ല. അച്ചുമോൾ തട്ടി ബോൾ ഉരുണ്ട് തുറന്നു കിടന്ന വാതിലിലൂടെ സിറ്റൗട്ടിലേക്ക് പോയത് രാജലക്ഷ്മി കണ്ടില്ല. ബോളിന്റെ പിന്നാലെ മുട്ടുകാലിൽ ഇഴഞ്ഞ് അച്ചുമോൾ വാതിൽ കടന്നു. മറ്റൊരു വിവരം കൂടി അറിയാൻ കഴിഞ്ഞു. ചാക്കോച്ചനെ അന്വേഷിച്ച് മറ്റൊരു കൂട്ടർ മണിച്ചാമിയുടെ കുടിലിലെത്തിയത്രേ. അത് മനസ്സിലാക്കിയായിരിക്കും അവർ അവിടെ നിന്ന് മാറിക്കളഞ്ഞത്. അവർ ആരായിരിക്കും മോളെ? ഞെട്ടലോടെ രാജലക്ഷ്മി ചോദിച്ചു. ചാക്കോച്ചനെ അന്വേഷിച്ചു വരാൻ വേറെ ആരാ ഉള്ളത്? സേവ്യർ ഇതിനകം ചാക്കോച്ചൻ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി കാണും. അല്ലെങ്കിൽ പിച്ചാമണി. ചാക്കോച്ചന്റെ ജീവൻ ആപത്തില. രാജലക്ഷ്മിയുടെ ഉള്ളിൽ ഒരു ഇടിമുഴങ്ങി. സിറ്റൗട്ടിലെത്തിയ അച്ചുമോൾ വലിയ ബോൾ കുഞ്ഞിക്കൈകൾ കൊണ്ട് വാരിയെടുത്തു. അവളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ബോൾ ചാടിപ്പോയി. സ്റ്റെപ്പുകളിലൂടെ ഉരുണ്ട് ബോൾ മുറ്റത്തേക്ക് പോയി. അച്ചുമോൾ നിരങ്ങി സ്റ്റെപ്പിനടുത്ത് വന്നിരുന്നു. ബോൾ ഉരുണ്ടു ചെന്ന് നിന്നത് വൃത്തികെട്ട രണ്ട് കാൽപാദങ്ങളിലായിരുന്നു. അതൊരു യാചക സ്ത്രീയായിരുന്നു. നാൽപ്പത്തഞ്ചിനകത്ത് വയസ്സ് പ്രായം വരും. ഒരു നീല സാരി വാരി വലിച്ചു ചുറ്റിയിട്ടുണ്ട്. കറുത്ത നിറമായിരുന്നു അവൾക്ക്. വെറ്റില ചവച്ച് വരണ്ടു പൊട്ടിയ കറുത്ത ചുണ്ടുകൾ. പതിഞ്ഞ മൂക്കിൽ മൂക്കുത്തി കിടപ്പുണ്ട്. നാടോടി സ്ത്രീയാണെന്ന് വ്യക്തം. ചുറ്റുമൊന്ന് നോക്കിയിട്ട് അവൾ കുനിഞ്ഞ് ബോളെടുത്തു. അത് തരാൻ അച്ചുമോൾ രണ്ട് കൈയും നീട്ടി ആംഗ്യം കാണിച്ചു. ബോളുമായി അവൾ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. മുറ്റത്തു നിന്ന് ബോൾ വച്ചു നീട്ടി. കറ പിടിച്ച വികൃതമായ പല്ലുകൾ കാട്ടി ഇളിച്ചു. അച്ചുമോൾ എഴുന്നേറ്റ് കൈനീട്ടി. നാലുപാടും ഒരിക്കൽ കൂടി വീക്ഷിച്ചിട്ട് അവൾ ബോൾ കൊടുക്കുന്ന ഭാവത്തിൽ മുന്നോട്ടാഞ്ഞ് കുഞ്ഞിനെ വാരിയെടുത്തു. അടുത്ത നിമിഷം കുഞ്ഞിനെ സാരിക്കിടയിൽ പൊതിഞ്ഞ് അവൾ തിരിഞ്ഞോടി. ഒന്നുമറിയാതെ രാജലക്ഷ്മി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചാക്കോയും മേരിയും അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.